സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ സംഘടിപ്പിച്ച ഖേലോ ഇന്ത്യ വുമൺസ് അണ്ടർ ഫിഫ്റ്റീൻ റൂറൽ ഫുട്ബോൾ ലീഗിൽ സീനാസ് ഫുട്ബോൾ അക്കാദമി മരട് ചാമ്പ്യന്മാരായി. നായരമ്പലം പഞ്ചായത്ത് ഗ്രൌണ്ടിൽ സെവൻ ആരോസ് ഫുട്ബോൾ അക്കാദമി ആതിഥേയത്വം വഹിച്ച ലീഗ് ഫെബ്രുവരി മൂന്നിന് ആരംഭിച്ച് ഇരുപത്തിയഞ്ചിനാണ് സമാപിച്ചത്. പതിനൊന്ന് ദിവസങ്ങളിലായി ഇരുപത് മത്സരങ്ങളിൽ ടീമുകൾ പരസ്പരം ഏറ്റുമുട്ടി. ഓരോ ടീമുകളും എട്ട് മത്സരങ്ങൾ വീതം കളിച്ചു. മത്സരങ്ങൾ കഴിയുന്തോറും പോയിന്റ് നില മാറിമറിഞ്ഞതോടെ ചാമ്പ്യന്മാരെ നിർണ്ണയിക്കാൻ ഇഞ്ചോടിഞ്ച് പോരാട്ടങ്ങളായി ലീഗിലെ അവസാന മത്സരങ്ങൾ മാറി. അഞ്ചു വിജയവും രണ്ട് സമനിലയും ഒരു തോൽവിയും നേരിട്ട് പതിനേഴ് പോയിന്റ് ജേതാക്കൾ കരസ്ഥമാക്കി. അഞ്ച് വിജയവും ഒരു സമനിലയും രണ്ട് പരാജയവും വഴങ്ങി പതിനാറ് പോയിന്റോടെ ഷൂട്ടേഴ്സ് കൊച്ചിൻ രണ്ടാം സ്ഥാനത്തിനും അർഹരായി. ആലപ്പുഴ സായി അസിസ്റ്റന്റ് ഡയറക്ടർ രജത് ശർമ്മ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
Spirit. And I am here to, to convey the message from Sports Authority of India that we are doing so, so, so much work, so much hard work for you to identify uh, the talent at early s- stage. Uh, I request all the coaches, all the technical staff, all the parents here that uh, you should, you must in fact enroll your student or en- enroll your athlete or enroll your uh, children in uh, My Bharat portal. There is one portal. So why it is needed? Because now government is planning to identify the athletes or the talent at a way, at very early stage. Why? Because in so many sports there is a one concept uh, called late specialization sports. If we identify athletes in her or his early stage, then we can maximize his potential and win medals for India.
Seven arrows coordinator K J Francis അധ്യക്ഷത വഹിച്ചു. നായരമ്പലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി വർഗീസ്, ആലപ്പുഴ സായിലെ കയാക്കിംഗ് കോച്ച് പ്രീത് സിംഗ്, ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ സെക്രട്ടറി രാമചന്ദ്രൻ നായർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ആലപ്പുഴ സായിലെ കോച്ച് ഗുർജിത് സിംഗ്, കേരള സബ് ജൂനിയർ വനിതാ ടീം ക്യാപ്റ്റൻ കെ വി മീനാക്ഷി തുടങ്ങിയവർ താരങ്ങൾക്കുള്ള മെഡലുകൾ വിതരണം ചെയ്തു. ജേതാക്കൾക്ക് അൻപതിനായിരം രൂപയും ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് മുപ്പതിനായിരം രൂപയും ട്രോഫിയും വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ വിതരണം ചെയ്തു. B Vinayaraj, K S Sreejith, Prasad Gagan, E S Subeesh Kumar, Sanal Raj, Nelson Devasi, Suresh Kumar, Rajesh തുടങ്ങിയവർ നേതൃത്വം നൽകി.